പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി എൻ്റെ പേര് ഡേവിസ്. ഞാൻ ചാലക്കുടിക്കടുത്ത് ആളൂർ ഇടവക സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി മൂന്നാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം ഇരുപത്തി ആറാം തീയതി ജനുവരി ഞങ്ങളുടെ പെരുന്നാളായിരുന്നു, അമ്പ് പെരുന്നാൾ. ഞാൻ അത്യാവശ്യം നല്ലോണം മദ്യം കഴിക്കുന്ന ആളാണ്. അപ്പോൾ ഈ ഉടമ്പടി എടുത്താൽ ആ മദ്യപാനത്തിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുത്തത്. അത് ആ പെരുന്നാൾ കഴിഞ്ഞവരുള്ള മദ്യപാനത്തിൽ നിന്നാണ് ഒഴിവാകാൻ എടുത്താറുന്നത്. അത് കഴിയുമ്പോൾ രണ്ടാമത് ഈ ഉടമ്പടി തീരുന്നതോടുകൂടി രണ്ടാമത് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഉടമ്പടി എടുത്തത്. പക്ഷേ അതിൻ്റെ കാലാവധി തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോൾ അത് കഴിക്കാമെന്നുള്ള തീരുമാനമായിരുന്നു. പക്ഷെ മാതാവ് അതിലിടപെട്ട് ഇപ്പോൾ ഒരു കൊല്ലവും രണ്ട് മാസമായി ഞാൻ ഇന്ന് വരയ്ക്കും മദ്യം കഴിച്ചിട്ടില്ല. അമ്പത് വർഷത്തോളമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നൊരു സംഗതിയാണ് മദ്യപാനം. അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം മാറിയതാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്നെ കൊണ്ട് അത് മാറ്റാൻ പറ്റില്ല എന്ന് എനിക്ക് നല്ലോണം അറിയായിരുന്നു. പിന്നെ ഞാൻ തന്നെയല്ല, എൻ്റെ മക്കളും മോശക്കാരല്ല. ഞാൻ പിന്നെയും വല്ല വെള്ള സോഡയൊക്കെ കുടിച്ചിട്ടേ കഴിക്കുള്ളൂ. എൻ്റെ മക്കൾ അത് ഇല്ലെങ്കിലും കഴിക്കുന്ന ആൾക്കാരായിരുന്നു. ഇപ്പം ഞാൻ ഈ ഉടമ്പടി എടുത്തോടുകൂടി അവർക്കും അതിനൊരു നല്ല മാറ്റമായി. ഒരാൾ ഇപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഒരാ ഒരാൾ അത് പിന്നെ അതിനുശേഷം ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ രണ്ടുപേരും ഞാൻ പോകുന്ന വഴി കൂടെ തന്നെ ഇപ്പോൾ പോകുന്നുണ്ട്. അതങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നു. പിന്നത്തെ എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ചുമ തന്നെയാണ്. പൊടി അലർജിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായില്ല. അത് ഉടമ്പടിക്ക് എടുക്കുമ്പോൾ അതൊക്കെ സാധാരണ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും സാധിക്കുന്നുണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് അതിൽ കൂടുതൽ കാര്യങ്ങൾ വേറെ വെക്കാനുള്ളത് കൊണ്ടും അത് വെച്ചില്ല. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഇഞ്ച ഒരു പ്രാവശ്യം ആശുപത്രിയിൽ പോയി എൺപത് എൺപത്തഞ്ച് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടാണ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരിക. അപ്പോഴേക്കും എനിക്ക് ഏകദേശം എണിക്കാൻ വയ്യാത്തൊരവസ്ഥയിലായിട്ടുണ്ടാവും. പക്ഷേ ഈ ഉടമ്പടി എടുത്ത് അന്ന് തുടങ്ങി ഞാൻ മാതാവിൻ്റെ ഉപ്പും തേനും നേർച്ച വസ്തുക്കളും എല്ലാം ഉടമ്പടി തൈലൊക്കെ നെറ്റിയിൽ എല്ലാ ദിവസവും കുരിശ് വരയ്ക്കും, രാത്രിയും പകലും ഒക്കെ. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരു കൊല്ലവും ഞാൻ ആശുപത്രിയിൽ കയറിയിട്ടില്ല. പിന്നെ സാക്ഷ്യം പറയാനായിട്ട് എന്നെങ്കിലും പെട്ടെന്ന് ചെയ്ത് അത് സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ആദ്യം മദ്യത്തിലേക്ക് പോയാൽ മാതാവ് പിന്നെ നമ്മളെ നേരെ ചൊവ്വനെ വിടില്ല എന്ന് എനിക്കറിയാം. അതിൻ്റെ പേരിലാണ് ഞാൻ പിന്നെ അത് ഒരു കൊല്ലം തികയാൻ വേണ്ടി നിന്നതാണ്. ഇപ്പോൾ ഒരു കൊല്ലവും രണ്ട് മാസമായി ഇതുവരയ്ക്ക് ഞാൻ കഴിച്ചിട്ടില്ല. ഇനി മാതാവ് ആ വഴിക്ക് എന്നെ വിടില്ല എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ മകൻ്റെ കുഞ്ഞു മകൾക്ക് വേണ്ടിയിട്ടാണ് പിന്നെ ഞാൻ ഒരു നിയോഗം വെച്ചത്. അത് അവളിപ്പോൾ ഒന്നിലായിട്ടുള്ളൂ. പക്ഷേ അവൾ ഉടമ്പടി എൽ കെ ജിയിലോ യു കെ ജിയിലോ അംഗനവാടിയിലോ ഒന്നും അവൾ പോയിട്ടുണ്ടായിരുന്നില്ല, കൊറോണയുടെ സമയമായ കാരണം. അപ്പോൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം പഠിപ്പിക്കാനും പഠിക്കുന്ന ഒരു സ്കൂളാണ്, നല്ല ചിലവുള്ളൊരു സ്കൂളാണ്. അപ്പോൾ അവിടെ അവളെ അഡ്മിഷൻ കിട്ടി. പക്ഷെ അവൾ ജയിക്കില്ല എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അത് ഒരു കൊല്ലം പോയി കഴിഞ്ഞാൽ ഒരു കൊല്ലവും പോവും, ഒരു എഴുപതിനായിരം എൺപതിനായിരം രൂപയോളം നമുക്ക് നഷ്ടവും വരും. പക്ഷെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഉടമ്പടിയിൽ വെച്ചു, അവളത് ഒന്നിലേക്ക് ജയിച്ചു. ഇപ്പം ഇനിയിപ്പോൾ രണ്ടാമത്തെ കാര്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ എൻ്റെ ജീവിത പങ്കാളിയുടെ കാലിൻ്റെ രണ്ട് മസിൽ കയറുന്നൊരു കുഴപ്പമുണ്ടായിരുന്നു. അത് ദിവസത്തിൽ നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യമൊക്കെ കാല് രണ്ട് കാലും ഒരുമിച്ച് ചിലപ്പോൾ മസിൽ കയറും. അപ്പോൾ രാത്രിയൊക്കെ എനിക്ക് എനിക്ക് എൻ്റെ പണി കാലുഴിഞ്ഞു കൊടുക്കലാണ്. ഇപ്പോൾ ഈ ഉടമ്പടി തൈലൊക്കെ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെയൊക്കെ ഫലമായിട്ട് ഒരു എൺപത് ശതമാനം അതിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ട്. അതും മാതാവിൻ്റെ കൃപയാണെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. പിന്നെ ഈ കൊറോണ കാലം പ്രശ്നങ്ങളായി ജോലിയൊന്നും ഇല്ലാത്തൊരവസ്ഥയിലായി. പക്ഷേ മാതാവ് ഈ നേരം വരെ എനിക്ക് ഒരു കുറവും ഒന്നിനും വരുത്തിയിട്ടില്ല, വരൂല്ല എന്ന് ഞാൻ നല്ലോണം വിശ്വസിക്കുന്ന ആളാണ്. ഈ പൊടിയും പ്രശ്നങ്ങളും ചോ ചുമയൊക്കെയായിട്ട് ഞാൻ ഇന്നലെ ഇവിടേക്ക് വരാൻ വണ്ടി ഓടിക്കാൻ ആരുമില്ല. മകന് വേറൊരു അത്യാവശ്യമുണ്ട്. എന്നെ കൊണ്ട് ചാലക്കുടിയിൽ നിന്ന് ഇവിടെ വരെ ഒറ്റയ്ക്ക് ഇത് ഓടിച്ചിങ്ങോട്ട് വരാൻ പറ്റുമോ? അതിനിടയ്ക്ക് ചുമ വന്നാൽ എവിടെയെങ്കിലും വണ്ടി ഒതുക്കിയിടേണ്ട ഗതികേട് വരും.
പക്ഷെ ഞാൻ അവിടെ നിന്ന് പോന്നിട്ട് ഇവിടെ എത്തണ വരെ ഒരു ചുമ പോലും ഞാൻ ചുമച്ചില്ല. ഇപ്പം ഇത്ര നേരം നിങ്ങളുടെ അടുത്ത് ഈ സംസാരിച്ചിട്ടും ഞാൻ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ചുമക്കേണ്ട നേരം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാനിത് ഇവരുടെ മുന്നിൽ പറയുമ്പോൾ ഒരു ചുമ പോലും ഞാൻ ചുമക്കരുത്, അത് മാതാവിന് മോശക്കേടാണ്, അതിനേലും വലിയ മോശക്കേട് എനിക്കാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളും മാതാവിൻ്റെ ഒരൊറ്റ കൃപ കൊണ്ട് നടന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉടമ്പടി വസ്തു ഞാനൊരു മോൾക്ക്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ ആയിപ്പോൾ ഒരു മോള് ചുരുണ്ടുകൂടി കിടക്കണം, അവൾ രണ്ട് ദിവസമായിട്ട് എനിക്കുന്നില്ല എന്നാണ് അമ്മ പറഞ്ഞത്. ആ ചേച്ചി കരഞ്ഞ് വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഈ ഉടമ്പടി വസ്തു ഞാൻ തൈലം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് ആ മകളുടെ നെറ്റിയിൽ കുരിശ് വരച്ച് കൊടുത്തു. അവരോട് വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം, മാതാവിനോട് പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞു, നല്ലോണം പ്രാർത്ഥിച്ചോളൂ എന്നൊക്കെ പറഞ്ഞത് പുരട്ടി കൊടുത്തതിൻ്റെ പിന്നാലെ അവരൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൾ ഉഷാറായി. അവിടുന്ന് കിടക്കുന്ന അവിടുന്ന് കഴിഞ്ഞിട്ട് അമ്മയായിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവളുടെ അമ്മ പറയുകയും ചെയ്തു, മോനെ ഈ മകൾ ഇത്രയും പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ ഇരിക്കുന്നത് ആ മാതാവിൻ്റെ ഉടമ്പടി തൈലാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്ന് കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ഞാനൊരു ചോറ് ഭക്ഷണം ഇല്ലാത്ത മക്കൾക്ക് ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ അത്യാവശ്യം കുറച്ച് പേർക്ക് ഭക്ഷണം എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ മോളും വെച്ച് തരും, അതവർക്ക് കൊണ്ടു കൊടുക്കും. പിന്നെ അത്യാവശ്യം മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാത്ത ആൾക്കാർക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കും. സാമ്പത്തികത്തിന് ബുദ്ധിമുട്ട് പറയുന്നവരെ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ഞാൻ അവരെ സഹായിക്കാറുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു. ഞാൻ വേറെ എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടെ വന്നപ്പോൾ കൂദാശ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുർബാന കൊള്ളപ്പാടിന് കുംസാരിച്ചതാണ്. പിന്നെ കല്യാണത്തിൻ്റെ അന്നൊരു കുംസാരം കുംസാരിച്ചത് എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ കുമ്പസാരിക്കണമെന്ന് പറഞ്ഞൊക്കെ ചിലപ്പോൾ വീട്ടിൽ നിന്ന് പോകും, ഞാൻ വേറെ വഴിക്ക് പോകും. കുമ്പസാരിക്കുന്ന കാര്യത്തിൽ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായില്ല. പക്ഷേ ഇപ്പം ഞാൻ അതൊരു ഇരുപത് ദിവസത്തിൽ മുന്നേ എനിക്ക് കുമ്പസാരിക്കണം. അതേമാതിരി പരമാവധി കുർബാന കൈക്കൊള്ളണ കാര്യവും കുർബാന മുടങ്ങാൻ പാടില്ല, അതും ഭയങ്കര നിർബന്ധമായി. എല്ലാ ദിവസവും ബൈബിള് വായിക്കും, അച്ഛൻ്റെ എല്ലാ ആരാധനയും ഇവിടുത്തെ സാക്ഷ്യങ്ങളും എല്ലാം കേൾക്കും. ഇപ്പോൾ ആദ്യമൊക്കെ വല്ല മൊബൈലിൽ വലിയ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എന്നാലും എനിക്ക് വല്ലതൊക്കെ ഈ കിടാങ്ങളുടെ കളിയും ചിരിയൊക്കെ കാണുന്നതാണ് എനിക്ക് വലിയ താല്പര്യമായിരുന്നത്. ഇപ്പോൾ ആ പരിപാടികളൊന്നുമില്ല. മാതാവിൻ്റെ ഈ ഇവിടുത്തെ കാര്യങ്ങളൊക്കെയാണ്, പ്രാർത്ഥനയും കാര്യങ്ങളാണ് കൂടുതൽ കാണുന്നത്. പിന്നെ മദ്യപാനം എന്തായാലും ഞാനിനി അത് വേണ്ടെന്നുള്ള തീരുമാനത്തിലാണ്. മാതാവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നടന്ന വഴികൾ ഇനി എനിക്ക് കാണിച്ചു തരരുത്. അത് ഞാൻ അനുഭവിച്ചതാണ് കുറേ. അതിൻ്റെ പേരിലാണ് എന്നെ പോലെ മദ്യം കഴിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. മാതാവിനെ ഓർത്ത് എൻ്റെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി പറയും.
രക്ഷിക്കാൻ രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല.
യേശു.
കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ല. യെശയ്യാ അമ്പത്തൊൻപത് ഒന്നാം തിരുവചനമാണ്. ജീവിതത്തിൻ്റെ പരിപരുത്ത അവസ്ഥകളിൽ നിന്ന് പുതിയ ഹൃദയവും പുതിയ ചൈതന്യവും നൽകി നമ്മെ വീണ്ടെടുക്കുന്ന തമ്പുരാൻ്റെ കൂടെ വസിപ്പാണ് ഉടമ്പടിയുടെ ഫലങ്ങൾ. അതാണ് സാക്ഷ്യ അനുഭവങ്ങളിൽ നാമുമായിട്ട് വ്യക്തികൾ പങ്കുവെക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. തൻ്റെ ജീവിതം എങ്ങനെ മാറ്റി മറിച്ചു ഉടമ്പടി എന്നുള്ളത് ഇവിടെ വളരെ വ്യക്തമായിട്ട് അനുഭവ സാക്ഷ്യത്തിൽ നാം കേട്ടു. അങ്ങനെ വ്യക്തിപരമായി തനിക്ക് വന്ന മാറ്റങ്ങൾ, അതിലൂടെ കുടുംബവും സമൂഹവും താൻ ഉൾപ്പെടുന്ന ചുറ്റുപാടുകളുമൊക്കെ എങ്ങനെ വിശുദ്ധിയുള്ളതായി മാറുന്നു, തൻ്റെ മക്കൾ തന്നെ കണ്ട് ഇപ്പോഴെങ്ങനെ അവരും ഉടമ്പടി ജീവിതമൊക്കെ എങ്ങനെ തുടങ്ങാൻ ആരംഭിച്ചു, ഇതൊക്കെ പുതിയ പുതിയ ചൈതന്യം കൊണ്ട് നമ്മെയും നമ്മുടെ കുടുംബത്തെയും നിറയ്ക്കുന്നതാണ്. ധ്യാന പ്രസംഗം കേട്ടിട്ടല്ല, സ്വയം ബോധ്യത്തിലൂടെ ഉടമ്പടി എടുത്തതിന് ശേഷം തൻ്റെ അൻപത് വർഷത്തിൻ്റെ ഒപ്പമുള്ള മദ്യപാനം ഈ മകൻ പാടെ ഉപേക്ഷിക്കുന്നു. ഇന്ന് അമ്മയുടെ അടുത്ത് വന്ന് അമ്മയ്ക്ക് വാ നന്ദി പറയുകയാണ് ഈ മകൻ. അതുപോലെ കൂദാശ ജീവിതത്തിലേക്കൊക്കെ എങ്ങനെ തനിക്ക് തിരിച്ചു വരുവാൻ കഴിഞ്ഞുവെന്നും ഇനി ഒരിക്കലും അതിൽ നിന്നൊന്നും ഒരു പിന്മാറ്റമില്ല എന്നുള്ള ഉറച്ച ബോധ്യത്തോടെ ആണ് ഇവിടെ പറയുന്ന സാക്ഷ്യങ്ങളിലൊക്കെയും വ്യക്തികൾ ആ ഒരു ഉറപ്പോടെയാണ് ഇവിടുന്ന് പോകുന്നത്. അത് കർത്താവ് കൂടെ ഉള്ളതുകൊണ്ടാണ് അവർക്ക് ആ ഉറപ്പ് ലഭിക്കുന്നത്. പരിശുദ്ധാത്മാവാണ് നമ്മിൽ പ്രവർത്തിക്കുക. നാം അയോഗ്യരാണ് എങ്കിലും ആത്മാവ് നമ്മിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്കെല്ലാം സാധിക്കും. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.